രാമരാജ്യം എന്ന് പറയുന്ന സങ്കല്പം ആം ആദ്മി പാർട്ടി തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്, മാനിഫെസ്റ്റോയിൽ 2020 യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഹനുമാനിലേക്ക് മാറുന്ന ഒരു പൊളിറ്റിക്കൽ ഷിഫ്റ്റാണ്. എങ്ങനെയാണ് പൊളിറ്റിക്കൽ ഷിഫ്റ്റ് വരിക? ഈ പ്രത്യയശാസ്ത്രത്തെ അഥവാ ഒരു മിഡിൽ ക്ലാസിന്റെ ആശയത്തെ കൂടുതൽ നന്നായി വിളക്കിച്ചേർക്കാൻ കഴിയുന്നത് രാമനല്ല, പകരം രാമഭക്തനായ ഹനുമാനാണ്. അവിടെ ഹനുമാൻ ലാളിത്യമുള്ളവനായിത്തീരുന്നു. രാമന്റെ രാജ്യത്തിൽ ഭരിക്കുന്നത് രാമനായിരിക്കും, പക്ഷെ ഞാൻ ഹനുമാനെയാണ് ഭജിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ രാമനാകാനല്ല ആഗ്രഹിക്കുന്നത്, പകരം ദേശത്തിന്റെ ഹനുമാനാകാനാണ് എന്നതാണ് ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയമായിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻ. എന്ന് പറഞ്ഞാൽ ഹനുമാൻ ഭക്തനായ ഹനുമാൻ ചാലീസ് ചൊല്ലുന്ന ഈ എനിക്ക് വോട്ട് നൽകിയാൽ ഈ രാജ്യത്തിന് വേണ്ടിയായിരിക്കും അത്, അതിനുവേണ്ടി തൻ മൻ ധൻ ഇത് ഞാൻ ഇതാ ഉപയോഗിക്കുന്നു, അത് ഉപയോഗിച്ച് പോരാടുന്നുവെന്നാണ് aravind kejriwal പറഞ്ഞത്. അത് റെട്ടറിക്കിനേക്കാളും അപ്പുറം സാധാരണക്കാരിലേക്ക് എത്തിയ പ്രസംഗമാണ്. ഈ പ്രസംഗം കൂടിയാണ് bjp ഭയക്കുന്നത്.
നിങ്ങൾ കേട്ടില്ലേ റിപ്പോർട്ടർ ചാനലിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകൻ വിളിച്ചു പറയുന്നത് ഹനുമാനും രാമനുമൊക്കെ തട്ടൊക്കെ നിശ്ചയിച്ചുകൊണ്ടാ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അവർക്കൊക്കെ ഏത് സ്ഥാനം കൊടുക്കണമെന്നുള്ളത് അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള മതവിശ്വാസികൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നമ്മളെല്ലാവരും തന്നെ രണ്ടാളുകളെയും പുണ്യമായിട്ട് തന്നെ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഏതായാലും ആ ഒരു വിഷയത്തെക്കുറിച്ചല്ല ചർച്ചയും ചെയ്യുന്നത്. മറിച്ച് മാധ്യമപ്രവർത്തകൻ തുടക്കം മുതലേ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, രാമരാജ്യമാക്കണമെന്നൊക്കെ AAPയുടെ മാനിഫെസ്റ്റോയില് ഉണ്ടായിരുന്നു എന്ന്. അത് റിപ്പോർട്ടർ ചാനലിലെ മാധ്യമ പ്രവർത്തകന് യാതൊരു പ്രശ്നവുമില്ല. കെജ്രിവാൾ ഇപ്പൊ സ്വന്തം ടീമിലാണല്ലോ, അപ്പൊ സ്വന്തം ടീമിലുള്ള ആർക്കും എന്തും വിളിച്ചു പറയാം. നാളെ Narendra modi ഇതുപോലെ ഒരു പ്രസ്താവന ഇറക്കുമ്പോൾ ഒരക്ഷരം മിണ്ടി ഈ മാധ്യമ പ്രവർത്തകനൊന്നും രംഗത്ത് വന്നേക്കരുത്. ഈ ഒരു വിഷയം അങ്ങ് ഓർമ്മിച്ചാൽ മതി. ഇനി അതേപോലെ തന്നെ ഹനുമാനുമായി ബന്ധപ്പെട്ടൊക്കെ ഹനുമാൻ ചാലീസ ചൊല്ലിയതൊക്കെയായി ബന്ധപ്പെട്ടാണ് ഇതുപോലെയുള്ള ഒരുപാട് ചർച്ചകൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. കെജ്രിവാൾ ജയിലിൽ നിന്നിറങ്ങി ഹനുമാൻ ചാലീസ ചൊല്ലി ഇനി വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാവുമെന്നൊക്കെയാണ് ഈ ചർച്ചയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഹനുമാനുമായി ബന്ധപ്പെട്ട്, അതായത് മതവുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ട് കെജ്രിവാൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും വളരെ വലിയ ആവേശത്തിലാണ് മാധ്യമപ്രവർത്തകൻ ചർച്ച ചെയ്യുന്നത്. ഇനി ഇന്ത്യ മുന്നണി അധികാരത്തിലേക്കാണ്, കെജ്രിവാൾ ഇറങ്ങിക്കഴിഞ്ഞു, മതകാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു തന്നെ ഞങ്ങൾ പിടിക്കുകയാണ് എന്നൊക്കെ ആവേശത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ല, Narendra modi സ്വന്തം മതവിശ്വാസ പ്രകാരം ആത്മാർത്ഥമായിട്ടൊരു കാര്യം വിളിച്ചു പറയുമ്പോൾ അത് വർഗീയത എന്ന് ആദ്യം ചാടി വീഴുന്നതിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകനാ ഈ വിളിച്ചു പറയുന്നത്. ഈ കെജ്രിവാൾ പറഞ്ഞത് വലിയ പുണ്യമായിട്ട് അതായത് രാജ്യത്ത് Narendra modi ഒന്നും പറയാൻ പാടില്ല, അതേസമയം ഇന്ത്യ മുന്നണിയിലെ ആരെന്ത് പറഞ്ഞാലും വലിയ ആവേശം. കെജ്രിവാൾ പറഞ്ഞതിനൊക്കെ വലിയ രീതിയിൽ മഹത്വൽക്കരിക്കുകയാണ്. ഇത് രാഹുൽ ഗാന്ധിയാണ് പറഞ്ഞത് എങ്കിൽ അതിനും വലിയ രീതിയിൽ മഹത്വൽക്കരിക്കും. അതിലും അപ്പുറമുള്ള ഇന്ത്യ മുന്നണിയിലെ ആരെന്ത് പറഞ്ഞാലും അത് പുണ്യമായ കാര്യം. അതേസമയം സ്വന്തം മതവിശ്വാസ പ്രകാരം എന്തെങ്കിലും ഒന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi രാജ്യത്തോട് പറഞ്ഞാൽ അത് വലിയ വർഗീയത. ഇതൊക്കെ കേരളത്തിലെ സുബോധമുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുന്നുണ്ട്. ഒരൊറ്റ കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഉത്തർപ്രദേശിൽ ഫറൂഖാബാദില് ഈ മറിയ ആലം ഖാൻ എന്ന് പറഞ്ഞ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാവ് വോട്ട് ജിഹാദിലൂടെ സ്വത്വം തിരിച്ചു പിടിക്കണമെന്ന് പ്രസംഗിച്ചതിനെ കുറിച്ച് ഈ റിപ്പോർട്ടർ ചാനലിൽ ഒരു അന്തിച്ചർച്ച നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ആരും കാണില്ല. കാരണം ഇന്ത്യ മുന്നണിയിലാണ്, ഇടതുപക്ഷത്തിന് വേണ്ടിയാണല്ലോ ഈ ചാനൽ മുന്നോട്ട് പോകുന്നത് തന്നെ. അപ്പോ ഇന്ത്യ മുന്നണിയിലെ ആർക്കും എന്തും വിളിച്ചു പറയാം, അതിന് എന്ത് വില കൊടുത്തും ഇവര് ന്യായീകരിക്കുകയും ചെയ്യും. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ പരമാവധി വെറുക്കപ്പെട്ടവനാക്കാനും ഇവര് ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളും തിരിച്ചറിയുക, ഈ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും എങ്ങനെയെങ്കിലും അവരുടെ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ മതി, എന്നാൽ മാത്രമേ നമ്മുടെ രാജ്യത്തെ കട്ടുമുടിച്ച് മുന്നോട്ട് പോവാൻ സാധിക്കൂ എന്നുള്ള തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ മുന്നണിക്ക് ഇമാതിരിയുള്ള ആളുകൾ കിടന്ന് കരഞ്ഞോണ്ടിരിക്കുന്നത്.